ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ആൾക്കാർ മാക്സിൻ്റെ നെക്ക് ചോദിച്ചിട്ട് ഇങ്ങനെ വിളിക്കാറുണ്ടായിരുന്നു, ഫോട്ടോ ഉണ്ടോ ഫോട്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഫോട്ടോ ഇപ്പോഴാണ് നമ്മളടുത്തൊക്കെ റെഡിയായത്. അപ്പോൾ ഫോൺ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് എന്നിട്ട് ഫോട്ടോ വെക്കായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ 8921089804 എന്നുള്ള നമ്പറിലാണ്. അപ്പോൾ ഇത് ഈ നെക്ക് നമ്മൾ ഫസ്റ്റായിട്ട് കൊണ്ടുവരണം കേട്ടോ. ഇത് ഒരാൾ ഇതേമാതിരി ഇങ്ങനത്തെ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അടുപ്പിച്ചതാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ള ഇതാണ്. കാരണം നമ്മളിത് പറഞ്ഞ് ചെയ്യിപ്പിക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് ആവുന്നുണ്ടെന്ന് എനിക്കൊരു സംശയം, എനിക്കറിയില്ല. അപ്പോൾ ഇത് 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ റൗണ്ട് നെക്ക് വരുന്നുണ്ട്, അത് 20 രൂപേൻ്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഈ റൗണ്ട് നെക്കൊക്കെ 20 രൂപയാണ് ഈ റൗണ്ട് നെക്കിന് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, ഫോട്ടോസ് ഉണ്ടോ ഫോട്ടോസ് ഉണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ അപ്ലോഡാക്കി കഴിഞ്ഞാൽ നമ്മൾ ഫോണിൽ നിന്ന് ഫോട്ടോസൊക്കെ നമ്മൾ ഡിലീറ്റ് ആക്കൂട്ടോ. കാരണം എന്താ വെച്ചാൽ ഫോണിൽ സ്റ്റോറേജ് നല്ലതാണ്, ഇത്രയും ഫോട്ടോസ് നമ്മൾ ഫോണിൽ വെക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ 30 രൂപയ്ക്ക് ഇരുന്ന് സെയിലാക്കിയിരുന്നു. അപ്പോൾ ഇതിൽ കുറച്ച് പീസും കൂടി ഉണ്ട്. അപ്പോൾ ഇത് 25 രൂപയായിട്ട് തരാം കേട്ടോ. അതിൽ കുറച്ച് പീസാണ് സ്റ്റോക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ എടുക്കുന്ന സമയത്ത് ഇത് 25 രൂപ. കാരണം ഇതായിരുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഒരുവിധമൊക്കെ സെയിലായിപ്പോയി. ഇനി കാണിക്കാൻ പോണത് കുറച്ചും കൂടി നമ്മൾ റീസ്റ്റോക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞാൽ അതുപോലെ അവർ സ്റ്റിച്ച് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത നെക്ക്, അടുത്ത ഒരു ഇതിൽ വരുന്നത്. ഇത് സിബില്ലാത്ത ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഈ ടോപ്പിനോ എന്തിനു വേണമെങ്കിലും വെക്കാൻ നല്ല ഇതുണ്ട് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ അടിച്ചതിന് ശേഷം നമ്മൾ ഒരുപാട് മാക്സി അങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 20 രൂപേൻ്റെയാണ്. അതുപോലെ ഇതും 25 രൂപേൻ്റെ നെക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് ഇത്രയും ആണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. പിന്നെ റൗണ്ട് നെക്കിൽ ഇതൊക്കെയാണ് കളറുകളുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് കളറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ നെക്കിന് നമ്മൾ 20 രൂപയാണ് വാങ്ങിക്കണത് കേട്ടോ. കുറേ മുന്നേ തന്നെ ഉണ്ട് 15 20ഒക്കെ. പക്ഷേ ഇത് നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു പുതിയൊരു മോഡൽ അടിച്ചു വന്നതാണ്. ഇങ്ങനത്തെ നെക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ നെക്ക് എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതാണ് അടുത്ത ഡിസൈൻ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ള ഡിസൈനുകൾ റൗണ്ടിൽ തന്നെയാണ്. കുറേ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ആവശ്യം റൗണ്ട് നെക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ റൗണ്ടിൽ നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നിട്ട് മാക്സി സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കും ഇങ്ങനെ മാക്സി 10 മാക്സിന്റെ ബിറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീട്ടിലിരുന്നിട്ട് തന്നെ അടിച്ചു കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇത് നന്നായിട്ട് ഉപകാരപ്പെടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നെക്ക് കുറച്ചും കൂടി ഡിസൈനായി വരുമ്പോൾ നമുക്ക് നൈറ്റിക്ക് റേറ്റ് കൂടുമല്ലോ. അപ്പോൾ അത് കാരണമാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ റേറ്റ് ഇപ്പോൾ ഞാൻ തന്നെ എംബ്രോയ്ഡറി നെക്ക് വെക്കുന്നത് കാരണം നമുക്ക് ഈ റേറ്റും കൂടിയും കൂട്ടിയിട്ട്, കാരണം ഒന്നും കൂടിയും കുറേ ആൾക്കാരുണ്ട് എംബ്രോയ്ഡറി നെക്ക് ഉള്ള ഇത് മതി, എംബ്രോയ്ഡറി നെക്കുള്ളത് മതി എന്ന് മാത്രം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഷോപ്പിലേക്ക് ഇത് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഞാനിതൊരു വീഡിയോയിൽ കാണിച്ച സമയത്താണ് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചത്, ഇങ്ങനെയൊക്കെ ഇതുണ്ടോ, തരുമോ, കുറച്ച് സെയിലാക്കുമോ, ഞങ്ങൾക്ക് ഇങ്ങനെ മാക്സി അടിച്ചിട്ട് കൊടുക്കാനാണ്, അപ്പോൾ നെക്കുണ്ടെങ്കിൽ തരുമോ, നെക്കുണ്ടെങ്കിൽ തരുമോ ചോദിച്ചത്. അപ്പോൾ നമ്മളത് കൊടുത്തത്. അപ്പോൾ 20 രൂപ റൗണ്ട് നെക്കിനും പിന്നെ കുറച്ച് ലെങ്ത്ത് കൂടിയ ഇതിന് 25 30ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരിട്ട് 25 രൂപേന്റെ 30 രൂപക്കൊക്കെ അന്ന് ഒരുപാട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും അടുപ്പിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 89 210 89 804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.